malankaraorthodox സഭയ്ക്ക് വലിയ പ്രതിസന്ധികളൊന്നുമില്ല. മലങ്കര സഭയിൽ അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ പരമാധികാരം ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട് എന്നത് സത്യമാണ്. അമ്മയെ മറന്നാലും അന്ത്യോക്യയെ മറക്കില്ല എന്നാണ് അവർ പറയുന്നത്. malankaraorthodox സഭയുടെ വിളിപ്പേരായ jacobaya എന്നാണ് അവർ മിക്കപ്പോഴും പറയുന്നത്. ചിലപ്പോൾ jacobaya orthodox എന്നും പറയാറുണ്ട്. jacobaya വിഭാഗങ്ങളായി നിൽക്കുന്നവരും ഓർത്തഡോക്സുകാർ തന്നെയാണ്. വേഷം ഒരുപോലെ, ആരാധന ഒന്ന് തന്നെ, പള്ളിയും ഒന്ന് തന്നെ, സംസ്കാരം ഒന്ന് തന്നെ. ഇവർ സഹോദരങ്ങളും അടുത്ത ബന്ധുക്കളുമാണ്. രണ്ട് വിഭാഗത്തെയും തിരിച്ചറിയാനും പ്രയാസം. മധ്യസ്ഥരും പരിശുദ്ധന്മാരും ധാരാളം ഇരു വിഭാഗത്തിനുമുണ്ട്. വിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ സിംഹാസനത്തിന് കീഴിലുള്ള സഭയാണ് malankaraorthodox സഭ. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ പിൻഗാമിയാണ് പരിശുദ്ധ catholicabava. വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിന് കീഴിലുള്ള സഭയാണ് അന്ത്യോക്യൻ ഓർത്തഡോക്സ് സഭ. അതിന്റെ അധിപനാണ് പരിശുദ്ധ പാത്രിയാർക്കീസ്. അദ്ദേഹം ഭരിക്കുന്ന മലങ്കര സഭയിലെ ഒരു വിഭാഗമാണ് jacobaya വിഭാഗം. ഇവരെ പാത്രിയാർക്കീസ് വിഭാഗം എന്നും വിളിക്കുന്നു. malankaraorthodox സഭയാണ് indianorthodox സഭ എന്ന് അറിയപ്പെടുന്നത്. ഓരോ രാജ്യത്തെ ഓർത്തഡോക്സ് സഭകൾ സ്വാതന്ത്ര്യവും സ്വയം ശീർഷകത്വമുള്ളതും ഭരണഘടനയുള്ളതും നിലപാടുള്ളതുമാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ സഭയാണ് indianorthodox സഭ. സഭാ ഭരണഘടന അനുസരിച്ചാണ് ഭരണം നടത്തുന്നത്. ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ മേൽപ്പട്ടക്കാരായാലും വൈദികരായാലും സഭയുടെ പരമാധികാര വിഭാഗമായ പരിശുദ്ധ സുന്നഹദോസ് നൽകുന്ന ശിക്ഷ സ്വീകരിക്കേണ്ടതാണ്. നിരവധി വൈദികർ ശിക്ഷാ നടപടിക്ക് വിധേയമായിട്ടുണ്ട്. പരിശുദ്ധ സഭയിൽ ഒരു മേൽപ്പട്ടക്കാരൻ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട വേദികളിൽ പറയാതെ തന്റെ ഭരണസീമയിൽ ഉൾപ്പെടുത്തി വേറൊരു ഭദ്രാസനത്തിന് കീഴിലുള്ള പള്ളിയിൽ പോയി സഭാ ഭരണഘടനയ്ക്കെതിരെ സംസാരിക്കുന്നത് തെറ്റ് തന്നെയാണ്. തെറ്റ് ആർക്കും പറ്റാം. പൊതുവേദികളിൽ ഉത്തരവാദിത്തമുള്ളവർ വളരെ സൂക്ഷിച്ച് സംസാരിക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം സഭയ്ക്ക് കളങ്കം വരാതെ നോക്കണം. അടുത്ത കാലത്ത് ആഗോള തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണി പള്ളി സന്ദർശിച്ച വരിഞ്ഞവിള അച്ഛനെ വേളാങ്കണ്ണി പള്ളിയുടെ വികാരി ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ ധരിച്ചിരുന്ന വേഷഭൂഷാദികൾക്ക് മേലെ വിശുദ്ധ വസ്ത്രമിട്ട് കുർബാനയിൽ പങ്കെടുപ്പിച്ചു. വരിഞ്ഞവിളയെ ഓർത്തഡോക്സ് സഭ അച്ചടക്ക നടപടിയെടുത്ത് മാറ്റി നിർത്തി. മറ്റൊരു വൈദികൻ വാഴക്കുന്നം നിക്കോദിമോസ് തിരുമേനിയെ ഡാഷ് മോനെ എന്ന് വിളിച്ച് അദ്ദേഹത്തെയും മാറ്റി നിർത്തി. നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറിയായിരുന്ന father Shaiju Kurian B J P membership സ്വീകരിച്ചു. അദ്ദേഹത്തെയും നടപടിയെടുത്ത് മാറ്റി നിർത്തി. വിശുദ്ധ സഭ എടുത്ത അച്ചടക്ക നടപടി എല്ലാവരും അനുസരിച്ചു. സഭയ്ക്ക് യാതൊരു പ്രതിസന്ധികളുമില്ല. മലങ്കര സഭയുടെ ശത്രുക്കൾ സഭയ്ക്കുള്ളിൽ ഉള്ളവർ തന്നെയാണ്. വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നവരും പ്രചരിപ്പിക്കുന്നവരുമുണ്ട്. സഭാഗാത്രത്തിൽ പറ്റിയിരിക്കുന്ന കരി ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട്. അവരെ കരി പുരട്ടുന്നവരായി കാണരുത്. കരി പുരളാതെ എല്ലാവരും, പ്രത്യേകിച്ച് വൈദികരും മേൽപ്പട്ടക്കാരും സൂക്ഷിക്കണം. പരിശുദ്ധ സഭയെ ഒരിക്കലും പരിഹസിക്കരുത്.